ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്ത മഹോത്സവത്തോട് അടുക്കുന്തോറും കൂടുതൽ തീവ്രമായിട്ട് നമ്മളതിനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നാം ചിന്തിക്കുന്നത് പരിശുദ്ധാത്മാഭിഷേകത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവസ്തുതി. ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുന്നെങ്കിൽ അത് പുതിയ അഭിഷേകത്തിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തും. രണ്ട് രാജാക്കന്മാർ മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. എലീഷ പ്രവാചക പ്രവാചകൻ ആവശ്യപ്പെട്ട ഒരു കാര്യം, എനിക്കൊരു ഗായകനെ വേണം, എ മ്യൂസീഷ്യൻ. അങ്ങനെ അവര് ഗായകനെ വരുത്തി. ആ ഗായകൻ വന്ന് പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ അഭിഷേകം പ്രവാചകന്റെ മേൽ വന്നു. അവിടെ നിന്നിരുന്നവർക്ക് അഭിഷേകത്തിൽ പങ്കുചേരാൻ സാധിച്ചു. പരിശുദ്ധാത്മാഭിഷേകത്തിലേക്ക് നാം നയിക്കപ്പെടാൻ നമ്മെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നത്. സങ്കീർത്തനം മുപ്പത്തിയേഴ് മൂന്ന് മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിൽ ആനന്ദിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക, നിന്റെ അഭിലാഷങ്ങൾ പോലും ദൈവം നടത്തിത്തരും. ഇതുമായി ബന്ധപ്പെടുത്തി ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത് ദൈവത്തെ സ്തുതിക്കുക എന്നത് എന്നത് മനുഷ്യന്റെ കടമയാണ്. ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന്റെ കടമയാണ് ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളത്. ഇത് നമ്മൾ കാണുന്നുണ്ട് ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം, ഏശയ്യാ നാൽപ്പത്തി മൂന്ന് ഇരുപത് ഇരുപത്തൊന്ന് വചനങ്ങൾ വായിക്കുമ്പോൾ ദൈവം പറയുന്നൊരു കാര്യമുണ്ട്. ആകാശത്തിലെ പക്ഷികളും വന്യമൃഗങ്ങളും എന്നെ സ്തുതിച്ച് ബഹുമാനിക്കുന്നു, എന്നാൽ എന്നെ സ്തുതിച്ച് പ്രകീർത്തിക്കാൻ ഞാൻ സൃഷ്ടിച്ച എൻ്റെ ജനം അത് വേണ്ടതുപോലെ ചെയ്യുന്നില്ല. ദൈവമക്കളുടെ കടമയാണ് ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളത്. അത് നമ്മൾ ചെയ്യാതിരിക്കുമ്പോൾ കടമ നിറവേറ്റാത്തവരുടെ ഗണത്തിൽ നമ്മൾ പെടുകയാണ് ചെയ്യുന്നത്. പറയുന്നുണ്ട്, ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാനും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാനും സാധിക്കുന്നവർക്ക് ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഒരു പുതിയ പന്തക്കുസ്ത അവരുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാൻ അത് സഹായിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. മറ്റൊരു കാര്യം, ദൈവത്തെ സ്തുതിക്കുന്നതും ദൈവത്തെ പ്രകീർത്തിക്കുന്നതും ദൈവമക്കളുടെ അവകാശമാണ്. ലത്തീൻ റീത്തിലെ പ്രാർത്ഥനകൾ പരിശോധിക്കുമ്പോൾ അതിൽ ഒരു പ്രാർത്ഥന ഇക്കാര്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കാണാൻ പറ്റും. ദൈവത്തെ സ്തുതിക്കുന്നതിലൂടെ ദൈവത്തിന് അധികമായിട്ടൊന്നും കിട്ടുന്നില്ല, പക്ഷേ ദൈവത്തെ സ്തുതിക്കുന്നത് നമ്മുടെ അവകാശമാണ്. ഇനി അതിൻ്റെ സൽഫലങ്ങൾ നമുക്ക് തന്നെയാണ് കിട്ടുക. അതുകൊണ്ടാണ് ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമുക്ക് ഈ പുതിയ അഭിഷേകം പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടത്.
വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തെ സ്തുതിക്കാതിരിക്കുന്നത് ഒരു നന്ദികേടാണ്. ഹോശേയയുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിന്റെ തലക്കെട്ട് വായിച്ചാൽ നന്ദികെട്ട ജനം എന്ന ഒരു ശീർഷകമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മള് നന്ദി നിറഞ്ഞവരായിരിക്കണം, അല്ലാതെ നന്ദി കെട്ടവരാകരുത്. നമുക്കാകപ്പാടെ പരാതി പരിഭവം പറയാനേ ഉള്ളു. ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്താൻ നമുക്ക് സമയമില്ലെങ്കിൽ നന്ദികെട്ട ജനത്തിന്റെ ആ ഗണത്തിലേക്ക് നമ്മൾ അധപ്പതിക്കുകയാണ് ചെയ്യുന്നത്. ചിന്തിച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ, ദൈവത്തെ സ്തുതിക്കാൻ. അവ കണ്ടെത്തി ദൈവത്തെ സ്തുതിക്കുന്നവരുടെ ഗണത്തിൽ നാം പെടണം. നമ്മൾ കാണുന്നുണ്ട് മറ്റൊരു കാര്യം വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ട് മൂന്നാമത്തെ വചനം, സ്തുതിയിൽ വന്ന് വസിക്കുന്നവനാണ് നമ്മുടെ ദൈവം. ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ വന്ന് വസിച്ചവനാണ് ദൈവം. അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമ്മുടെ ആ പ്രാർത്ഥനയിൽ, ദൈവസ്തുതിയിൽ ദൈവം വന്ന് നമ്മിൽ വസിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ആ വലിയ അനുഭവം ഉണ്ടാവും. അവസാനമായിട്ട് അഞ്ചാമത്തെ കാര്യം നമ്മൾ ചിന്തിക്കുന്നത് സ്തുതിയുടെ സൽഫലങ്ങൾ വിസ്മയകരമാണ് എന്ന കാര്യമാണ്. ദൈവത്തെ സ്തുതിക്കേണ്ടതുപോലെ സ്തുതിക്കാൻ തയ്യാറാകുമ്പോൾ അതിൻ്റെ സൽഫലങ്ങൾ വളരെ വലുതാണ് എന്നുള്ളത് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം പതിനാറിന്റെ ഇരുപത്തി അഞ്ച് മുതൽ വായിക്കുമ്പോൾ കാരാഗ്രഹത്തിൽ കിടന്ന് പൗലോസും സീലാസും ദൈവത്തെ സ്തുതിച്ചു. സൽഫലം എത്ര വലുതായിരുന്നു എന്ന് നമുക്കറിയാം. കാരാഗ്രഹത്തിന്റെ ഭിത്തി ഇടിഞ്ഞു വീണ് വാതിൽ പറഞ്ഞു പോയി. അവരുടെ കൈകാലുകളിൽ കിടന്ന ചങ്ങലകൾ പൊട്ടി വീഴുന്ന ഒരു രംഗം അവിടെ നമുക്ക് കാണാൻ പറ്റും. രണ്ട് ദിനവൃത്താന്തം അഞ്ചാം അധ്യായം പതിമൂന്നും പതിനാലും വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, പുരോഹിതന്മാരും ശ്രേഷ്ഠന്മാരും ഒരുമിച്ച് കൂടി ഗായക സംഘം അവർക്കുണ്ടായിരുന്നു. അവർ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിയപ്പോൾ അവിടെ സംഭവിച്ച ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, കർത്താവിന്റെ തേജസ് ആലയത്തിൽ നിറഞ്ഞു. അവിടെ നിന്ന് പുരോഹിതർക്ക് ശുശ്രൂഷ ചെയ്യാൻ പോലും സാധിച്ചില്ല എന്നാണ് ഈ വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുക. പ്രഭാഷകൻ നാൽപ്പത്തിയേഴ് എട്ട് മുതൽ വായിക്കുമ്പോൾ ദാവീദ് തന്റെ എല്ലാ കാര്യത്തിലും ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി. അവൻ ഗായക സംഘത്തെ ഏർപ്പെടുത്തി. അങ്ങനെ ഈ സ്തുതിപ്പിലൂടെ അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഉദയത്തിന് മുമ്പ് തന്നെ വിശുദ്ധ സ്ഥലം മുഖരിതമായി. പറയുന്നുണ്ട്, ദൈവസ്തുതിയുടെ സൽഫലങ്ങൾ വളരെ വലുതാണ് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നവരായി നമുക്ക് മാറാം. അതിലൂടെ ഒരു പുതിയ പന്തക്കുസ്ത അനുഭവത്തിനായിട്ട് നമുക്ക് ഒരുങ്ങുകയും ചെയ്യാം. ഏതാനും നിമിഷങ്ങൾ നിശബ്ദതയിൽ ഈ സന്ദേശം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഒരുങ്ങാം. കോമൺ നിയോഗമായിട്ട് നമ്മൾ വയ്ക്കുന്നത്, ജീവിതത്തിൽ ഒരുപാട് മടുപ്പനുഭവപ്പെട്ട് പ്രാർത്ഥിക്കാൻ പറ്റാതെ കഴിയുന്ന, ബന്ധനാവസ്ഥയിൽ കഴിയുന്ന വ്യക്തികൾക്ക് വേണ്ടിയാണ്. അവർക്ക് വിടുതൽ കിട്ടാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പന്തക്കുസ്താ തിരുനാളിന് തീവ്രമായി ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഒൻപത് ദിവസങ്ങൾ നമ്മൾ നൊവേന ചൊല്ലി നമ്മുടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം നമ്മുടെ മേൽ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേലും വന്ന് നിറയുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. എല്ലാറ്റിനെയും നവീകരിക്കുന്നവനും വിശുദ്ധീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവെ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരികയും അവിടുത്തെ സ്നേഹത്തിൻ്റെ കതിരുകൾ ഞങ്ങളിൽ പരത്തുകയും ചെയ്യണമേ. നിത്യവും ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവെ, അനുതാപത്തിൻ്റെ അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ. വിജ്ഞാനത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധാത്മാവെ, യേശുവിൻ്റെ പഠനങ്ങളാൽ ഞങ്ങളെ പ്രബുദ്ധരാക്കണമേ. ദൈവത്തിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവെ, വിശ്വാസത്തിൽ ഞങ്ങളെ ഉറപ്പിക്കണമേ. ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവെ, വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. ദുഃഖിതരെ ആനന്ദിപ്പിക്കണമേ. വരങ്ങളുടെ ദാതാവായ പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ആത്മീയ ദാരിദ്ര്യം അകറ്റണമേ. മനസ്സിൻ്റെ ശൂന്യത മാറ്റണമേ. ഹൃദയത്തെ ഉജ്ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ മധ്യസ്ഥനും മാർഗവുമായ പരിശുദ്ധാത്മാവെ, അങ്ങ് ഞങ്ങളുടെ സന്തത സഹചാരിയും വഴികാട്ടിയുമാകണമേ. വഴിതെറ്റിപ്പോയവരെ നേർവഴിയിൽ എത്തിക്കണമേ. ദൈവനിഷേധികളായവരിൽ ഭക്തിയും വിശ്വാസവും ജനിപ്പിക്കണമേ. ഐക്യത്തിൻ്റെ നിദാനമായ പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും സഭയിൽ നിന്നും ഭിന്നതകളകറ്റി സ്നേഹവും ഐക്യവും സ്ഥാപിക്കണമേ. പാപം വെടിഞ്ഞും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, ഹല്ലേലൂയ. യേശുവെ ആരാധന, യേശുവെ നന്ദി.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.